കേരളം പിടിക്കാൻ മോദിയുടെ മിഷൻ രണ്ടായിരത്തി ഇരുപത്തി ആറ്, അതായത് തലസ്ഥാനത്ത് ചെങ്കോട്ടയെ തകർത്ത് bjp മുന്നേറിയപ്പോൾ മുഴുവൻ ആത്മവിശ്വാസത്തിലാണ് bjp പ്രവർത്തകർ അടക്കം. ജനുവരിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ തലസ്ഥാനത്തേക്കുള്ള മാസ് എൻട്രി, ഇതിലാണ് എല്ലാ പ്രതീക്ഷയും വെച്ചിരിക്കുന്നത്. മോദിയെ കളത്തിലിറക്കി കേരളത്തിന് പുറത്തുള്ള സംസ്ഥാനങ്ങളിൽ അധികാരം പിടിക്കുന്നത് പോലെ, തൃശ്ശൂരിൽ അധികാരം പിടിച്ചതുപോലെ തിരുവ തലസ്ഥാനത്തും മറ്റ് സ്ഥലങ്ങളിലും അധികാരം പിടിക്കാൻ ഇത്തവണ bjp ഇറക്കുന്ന തുറുപ്പ് ചീട്ടാണ് നരേന്ദ്ര ദാമോദർ ദാസ് മോദി എന്ന് പറയുന്ന ഇന്ത്യയുടെ പ്രധാനമന്ത്രി. ആ വരവ് എങ്ങനെയായിരിക്കും, ഏത് തരത്തിലായിരിക്കും?
മോദി മാജിക് എന്ന് പറയുന്നത് കുറച്ചു കാലമായി ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനത്ത് നടക്കുന്നതായിട്ടുള്ള തെരഞ്ഞെടുപ്പുകളിൽ വളരെ പ്രകടമായിരുന്നു, ശക്തമായി. bjp അധികാരത്തിലേക്ക് വരുന്നതിനുള്ള ഒരു ഒരു മാന്ത്രിക സ്പർശം തന്നെ ഈ മോദി മാജിക് എന്ന് പറയുന്നതിലുണ്ട്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലാണ് അതിനൊരു മങ്ങലുണ്ടായി. അത് മങ്ങിപ്പോയി. കാരണം അദ്ദേഹത്തിന് തന്നെ വാരണാസിയിൽ അദ്ദേഹം വളരെ കുറഞ്ഞ ഭൂരിപക്ഷത്തിന് ജയിച്ചു. പക്ഷെ അപ്പോൾ എല്ലാവരും കരുതി മോദി മങ്ങി എന്ന്. പക്ഷേ അത് കഴിഞ്ഞിട്ട് വരുന്ന എല്ലാ സംസ്ഥാന തെരഞ്ഞെടുപ്പുകളിലും മോദി എന്ത് ചെയ്തു? വീണ്ടും കത്തി കയറി. അതാണ് നമ്മൾ കണ്ടത്. കേരളത്തിലും ഇപ്പോൾ മോദി മാജിക് എന്ന് പറയുന്നത് വിറ്റഴിക്കാവുന്ന, മാർക്കറ്റ് ചെയ്യാവുന്ന ഒരു സംഭവമായി മാറി. നേരത്തെ അങ്ങനെ സാധ്യമായിരുന്നില്ല. തൃശ്ശൂർ തെരഞ്ഞെടുപ്പിലാണ് അത് പ്രയോഗിക്കപ്പെടുകയും അതിൻ്റെ ഫലം bjp അനുഭവിക്കുകയും ചെയ്തു. അങ്ങനെ bjp ക്ക് തൃശ്ശൂരിൽ നിന്നൊരു എം പി ലഭിച്ചു. പക്ഷെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ മനസ്സിലായി അത് ഒരു ഒരു മോദി മാജിക് മാത്രമായിരുന്നു. കാരണം തെരഞ്ഞെടുപ്പിൽ അമ്പാട് മിക്കവാറും തന്നെ bjp അവിടെ അതിൻ്റെ എല്ലാ പ്രതി പ്രതീക്ഷകളും പ്രത്യാശകളും നഷ്ടപ്പെട്ട അവസ്ഥയിലായിരുന്നു. അപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് മോദി മാജിക് കൊണ്ട് തന്നെയാണ് സുരേഷ് എന്താണ് സുരേഷ് ഗോപിക്ക് അവിടെ നിന്ന് വിജയിച്ച് കയറാനായിട്ട് കഴിയും. അപ്പോൾ ഇപ്പോൾ ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ വലിയ മുന്നേറ്റം bjp ക്ക് നടത്താൻ കഴിഞ്ഞത് തിരുവനന്തപുരത്ത്. തിരുവനന്തപുരം കോർപ്പറേഷൻ എന്ന് പറയുന്നത് bjp യുടെ കയ്യിലായി. bjp കേരളത്തിൽ bjp യുടെ പ്രവർത്തനത്തിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സായിട്ട് അതുവഴി തിരുവനന്തപുരത്തെ മാറ്റാൻ തീരുമാനിച്ചു. അതിൻ്റെ പരിപാടികളിലേക്കാണ് അവർ ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്. പക്ഷേ അവർ മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യം, പ്രതിപക്ഷത്തിരിക്കുന്നത് പോലെയല്ല ഭരണപക്ഷത്തിരിക്കും. ഈ ആദ്യം ഭരിക്കാൻ കിട്ടിയിരിക്കുന്നതായിട്ടുള്ള ഈ അവസരങ്ങൾ വളരെ ഭംഗിയായിട്ടും അന്യൂനമായിട്ടും ന്യൂനതയില്ലാതെയും നിർവഹിക്കാൻ കഴിഞ്ഞാൽ മാത്രമാണ് മുന്നോട്ട് ചലിക്കാനായിട്ട് കഴിയുള്ളൂ. അല്ലെങ്കിൽ എവിടെയാണ് വിജയം നേടിയിരിക്കുന്നത് അവിടെ നിന്ന് താഴോട്ട് ഇറങ്ങേണ്ടി വരും.
ഇപ്പം മോദി വിജയം കഴിഞ്ഞതിന് ശേഷം ട്വീറ്റ് ചെയ്തത് എന്താണ്? കേരളത്തിലെ മുഴുവൻ ജനങ്ങൾക്കും അഭിവാദ്യങ്ങൾ അർപ്പിക്കുകയാണ് ചെയ്തത്. നിങ്ങൾ ചെങ്കോട്ട ഇടിച്ചു പൊളിക്കാൻ തുടങ്ങിയിരിക്കുന്നു, എല്ലാ സഹായവും എൻ്റെ അതിനുണ്ടായിരിക്കും. എന്നിട്ട് രാജീവ് ചന്ദ്രശേഖരനോട് മോദി പറഞ്ഞ ഇതാണ്, ധൈര്യമായി മുന്നോട്ട് പോകൂ രാജീവ്, അല്ലേ രാജീവ് ജി, ധൈര്യമായി മുന്നോട്ട് പോകൂ എന്നതാണ്.
മുന്നോട്ട്
കാരണം ഞാൻ ഗുജറാത്ത് പിടിച്ചത് ഇങ്ങനെയാണ്. അഹമ്മദാബാദ് എന്ന് പറയുന്ന കോർപ്പറേഷനാണ് നമ്മൾ ആദ്യം പിടിക്കുന്നത്.
ആദ്യമായി
അത് കഴിഞ്ഞ ശേഷം തൊട്ടടുത്ത വർഷത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഗുജറാത്ത് പിടിച്ചു നമ്മൾ. നമുക്കറിയാം, അത് അതിരുകടന്ന ആത്മവിശ്വാസത്തിൻ്റെ വാക്കുകളാണ്. കേരളത്തിൽ തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിച്ചതിൻ്റെ പേരിലൊന്നും കേരളം പിടിക്കാനായിട്ട് ബി ജെ പിക്ക് പറ്റില്ല, നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യം.
കഴിയില്ല.
പക്ഷേ രാജീവ് ചന്ദ്രശേഖരനെ ഊർജ്ജസ്വലനാക്കി മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി മോട്ടിവേറ്റ് ചെയ്യിക്കുന്നതാണ് യഥാർത്ഥത്തിൽ മോദിയുടെ ആ വാചകങ്ങൾ. അതൊരു മോട്ടിവേഷൻ മാത്രമായിട്ട് മാറി. അപ്പോൾ ഈ മോട്ടിവേഷൻ ഫലപ്രദമായിട്ട് യൂട്ടിലൈസ് ചെയ്യാൻ അവർക്ക് കഴിയണമെങ്കിൽ തിരുവനന്തപുരത്ത് ഒരു മൂന്നോ നാലോ നിയോജക മണ്ഡലങ്ങളിലും പിടിച്ചെടുക്കാനായിട്ട് നേമം, കഴക്കൂട്ടം, വട്ടിയൂർക്കാവ് ഈ മൂന്ന് സ്ഥലങ്ങളാണ് വിജയസാധ്യത ബി ജെ പിക്ക് പല ഘട്ടങ്ങളിൽ ഉണ്ടായിട്ടുള്ള മുൻപ്.
വട്ടിയൂർക്കാവ്
ഈ വർഷം രാജീവ് ചന്ദ്രശേഖരൻ്റെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലം കഴക്കൂട്ടം പതിനായിരത്തിലധികം വോട്ടിന് ഭൂരിപക്ഷം രാജീവ് ചന്ദ്രശേഖരനുണ്ടായി. ഇതൊക്കെ ബി ജെ പിയുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്ന ഘടകങ്ങളാണ്. അപ്പോൾ സി പി എം ഏതാണ്ട് തകർച്ചയിൽ ആണ് എന്ന് ഉറപ്പുവരുത്തിയിട്ട് ബി ജെ പി ആ തകർച്ചയെ, ജീർണതയെ പൂർണ്ണമായിട്ട് ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കുന്ന ഒരു പ്രോസസ്സാണ് മിഷൻ രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്നത്. ഈ മിഷൻ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ എത്ര സീറ്റ് ബി ജെ പി നേടും എന്ന് ചോദിച്ചാൽ നമുക്ക് നമ്മളുടെ ഒരു എന്താണ് ഈ political സെൻസിബിലിറ്റിയെക്കുറിച്ചുള്ള ഒരു യാഥാർത്ഥ്യബോധത്തിൻ്റെ അടിസ്ഥാനത്തിൽ ചിന്തിച്ചാൽ ഒരു അഞ്ചോ ആറോ സീറ്റ് വേണമെങ്കിൽ ബി ജെ പിക്ക് നേടാനായിട്ട് കഴിയും. കുറേ നാളുകൾക്ക് മുമ്പ് ബി ജെ പിയുടെ ഒരു കൺസെപ്റ്റ് പത്ത് സീറ്റിലേക്ക് വരികയായിരുന്നു. പത്ത് സീറ്റിലേക്ക് ബി ജെ പി വന്നാൽ കേരളം ആര് ഭരിക്കും എന്ന് തീരുമാനിക്കാനായിട്ട് ബി ജെ പിക്ക് കഴിയും എന്നത് ബി ജെ പിയുടെ കണക്കൂട്ടിലായിരുന്നു. പക്ഷേ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ ഒരു കാര്യം വ്യക്തമായി, എന്താണത്? ബി ജെ പി ഭരണവിരുദ്ധ വികാരത്തെ സമ്പൂർണ്ണമായിട്ടും ടാപ്പ് ചെയ്യുന്നതിൽ പിറകിൽ പോകുന്നു എന്നുള്ളതാണ്.
പരാജയം.
കാരണം അത് യു ഡി എഫ് ഏറ്റെടുത്തു, യു ഡി എഫിൻ്റെ ഭാഗത്തെ വോട്ടുകൾ മുഴുവനുമായിട്ട് ധ്രുവീകരിക്കപ്പെട്ടു. അങ്ങനെ വരുമ്പോൾ ബി ജെ പിക്ക് ഒരു സീറ്റ് പോലും ചിലപ്പോൾ കിട്ടാനായിട്ട് ബുദ്ധിമുട്ടാവും എന്നാണ് കരുതപ്പെടുന്നത്. അത് മാറ്റണം. ഇത് മാറ്റിയാൽ മാത്രമാണ്. ഇപ്പോൾ തിരുവനന്തപുരത്ത് പോലും ഈ മൊത്തം വോട്ടുകൾ വെച്ച് പരിശോധിച്ചാൽ ഒരു നിയമസഭാ മണ്ഡലത്തിൽ ഭൂരിപക്ഷത്തിൻ്റെ അടുത്ത് എന്നല്ലാണ്ട് ഭൂരിപക്ഷം എന്ന് പറഞ്ഞാൽ കൃത്യമായിട്ട് പറയാനായിട്ട് കഴിയില്ല. കാരണം രണ്ട് ജില്ലാ പഞ്ചായത്തുകൾ ഉണ്ടായിരുന്നതാണ് നേരത്തെ, അതിലൊന്നായിട്ട് ചുരുങ്ങി കുറയാണ് ചെയ്തിരിക്കുന്നത്. പക്ഷേ മൊത്തം നോക്കുന്ന സമയത്ത് വൻ വിജയം, വൻ മുന്നേറ്റമാണ് ഈ കോർപ്പറേഷൻ പിടിച്ചത് വഴി ലഭ്യമായിരിക്കുന്നത്. ഇതിനെ യൂട്ടിലൈസ് ചെയ്തുകൊണ്ട് തിരുവനന്തപുരത്ത് നിന്ന് തന്നെ ഒരു അഞ്ച് സീറ്റ് നേടിയെടുക്കാനായിട്ട് കഴിയുമോ എന്നാണ് bjp എന്ത് ചെയ്യുന്നത്, വളരെ ആസൂത്രിതമായിട്ട് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടുന്ന് അഞ്ച് സീറ്റും മറ്റ് ജില്ലകളിൽ നിന്ന് ഒരു അഞ്ച് സീറ്റ് കൂടി നേടിയാൽ എനിക്ക് തോന്നുന്നത് അവർ പറയുന്നതും പ്രഖ്യാപിക്കുന്നതൊക്കെ ഇരുപത് സീറ്റാണ്. ഇരുപത് മുതൽ മുപ്പത് സീറ്റ് വരെ ആണ് പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുന്നത്.
മുപ്പതൊക്കെ പോയിട്ടുണ്ട്.
പക്ഷെ പത്ത് സീറ്റ് എന്ന് പറയുന്നത് അവർക്ക് കുറച്ചുകൂടി യാഥാർത്ഥ്യബോധത്തോടുകൂടി അടുത്ത് നിന്ന് കാണാൻ കഴിയുന്നതും സ്ഥാപിച്ചെടുക്കാനായിട്ട് കഴിയുന്നതൊക്കെയാണ്. എനിക്ക് തോന്നുന്ന ഒരു അഞ്ച് സീറ്റിലേക്ക് എത്തുക എന്ന് പറഞ്ഞാൽ പോലും bjp യെ സംബന്ധിച്ചിടത്തോളം അത് വലിയ വിജയമായിരിക്കും എന്നുള്ളതാണ്.
പക്ഷേ ഈ വട്ടിയൂർക്കാവ് ഈ പൊതുവെ ഈ വി കെ പ്രശാന്തിനൊരു മാന്യമായ ഒരു മുഖമുണ്ടായിരുന്നു. അതുണ്ടാക്കിയെടുക്കാൻ മേയറായിരുന്നപ്പോഴൊക്കെ പ്രശാന്ത് ശ്രമിച്ചിട്ടുണ്ട്, അത് വിജയിച്ചു. പിന്നീട് നമ്മൾ പ്രശാന്ത് രണ്ട് തവണ എം എൽ എ ആയതൊക്കെ രണ്ട് തവണയാണെന്നാണ് എൻ്റെ ഓർമ്മ, ഇല്ലെങ്കിൽ ക്ഷമിക്കുക, എം എൽ എ ആയതൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പൊ ഈ എം എൽ എ ആയ പിന്നെ വി കെ പ്രശാന്തിന്റെ ഒരു മുഖം മൂടി വലിച്ച് ചെറുതായിട്ടൊന്ന് കീറി ശ്രീലേഖ ഇപ്പൊ രംഗപ്രവേശനം ചെയ്തിട്ടുണ്ട്. നേരത്തെ മേയറാക്കിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീലേഖയ്ക്ക് ചെറിയ അതൃപ്തിയൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞെങ്കിലും അത് പിന്നീട് വട്ടിയൂർക്കാവ് ശ്രീലേഖയ്ക്ക് bjp ഒരു സ്ഥാനാർത്ഥിത്വം നൽകാൻ വേണ്ടിയിട്ടാണ് മേയറാക്കാത്തത് എന്നൊക്കെയുള്ള സൂചനകളുണ്ട്. ഇപ്പൊ പൂർണ്ണമായും അതിനൊരു ഒരു ഔദ്യോഗിക പ്രഖ്യാപനം ഇനി വന്നാൽ മതി. വട്ടിയൂർക്കാവ് അടുത്ത bjp യുടെ പ്രതിനിധിയെ ശ്രീലേഖ അത്രത്തോളം ഒരു ജനപ്രാതിനിധ്യം ഉണ്ട് താനും. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഈ വി കെ പ്രശാന്തിനെ വെട്ടി വീഴ്ത്തി വട്ടിയൂർക്കാവിൽ ശ്രീലേഖയുടെ ഒരു ഒരു വമ്പൻ തുടക്കം നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയുമോ? ഒരു തുടക്കം കൗൺസിലറായി തുടങ്ങി എങ്കിലും ഒരു എം എൽ എ എന്ന് പറയുമ്പോൾ നിയമസഭയിലേക്ക് bjp ക്ക് യഥാ ധൈര്യപൂർവ്വം കയറി ചെല്ലാൻ ഒരു മൂന്നോ നാലോ എം എൽ എമാർ എന്ന് പറയുമ്പോൾ അവരെ സംബന്ധിച്ചത് വലിയ കാര്യം തന്നെയാണ്. അപ്പൊ ഈ മിഷൻ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ അത്തരം ഒരു സ്ത്രീ പ്രാതിനിധ്യം, ഒരു വനിതാ M L A B J പിക്ക് ഉണ്ടാകുമോ വട്ടിയൂർക്കാവ് നിന്ന്?
അല്ല, bjp ശ്രീലേഖയെ വട്ടിയൂർക്കാവിൽ നിർത്തിയാൽ ജയിക്കും എന്നൊന്നും ഉറപ്പ് നമുക്കിപ്പോൾ പറയാനായിട്ട് കഴിയില്ല. കാരണം അത് പ്രശാന്തും ശ്രീലേഖയും തമ്മിൽ മാത്രമുള്ളൊരു മത്സരമല്ല, അപ്പുറത്ത് വരുന്നത് ആര് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്.
അതെ.
യു ഡി എഫിൻ്റെ വളരെ ശക്തനായിട്ടുള്ളൊരു സ്ഥാനാർത്ഥിയാണ് അവിടെ നിൽക്കുന്നത് എങ്കിൽ ശ്രീലേഖയ്ക്ക് ജയിക്കാൻ കഴിയുമെന്ന് ഞാൻ കണക്കാക്കുന്നില്ല. കാരണം അത് ആർക്ക് എന്ന് ഉറപ്പില്ലാത്ത തരത്തിൽ വളരെ ശക്തമായ ത്രികോണ മത്സരമായിട്ട് മാറിത്തീരും.
ഉം.
ആ സാധ്യത എന്ന് പറയുന്നത് മുപ്പത് ശതമാനത്തിന് മുകളിൽ നമുക്ക് ആർക്ക് കൊടുക്കാം, bjp ക്ക് കൊടുക്കാം. ഇതേ സാധ്യത തന്നെ സി പി എമ്മിനും അതേപോലെ തന്നെ യു ഡി എഫിനുമുള്ള ഒരു നിയോജക മണ്ഡലമായി ഇത് മാറും. ആര് വന്നാൽ വളരെ ശക്തനായിട്ടുള്ളൊരു സ്ഥാനാർത്ഥി യു ഡി എഫിന് വേണ്ടി അവിടെ മത്സരിക്കാൻ വന്നാൽ.
ഉം.
ഇല്ലെങ്കിൽ വേണമെങ്കിൽ പ്രശാന്തും അതുപോലെ ശ്രീലേഖയും തമ്മിലുള്ള മത്സരമായിട്ട് മാറിയാൽ ശ്രീലേഖയ്ക്ക് ജയിക്കാനുള്ള സാധ്യത കൂടുകയാണ്.
അതെ.
കാരണം കോൺഗ്രസിൻ്റെ വോട്ടുകൾ കുറേയും കൂടി ബി ജെ പിയിലേക്ക് വന്ന് വീഴുകയും പ്രശാന്ത് തോറ്റുകയും ചെയ്യും അങ്ങനെ വന്നാൽ. പക്ഷേ അതിന് പകരമായിട്ട് കോൺഗ്രസ് കോൺഗ്രസിൻ്റെ മുഴുവൻ വോട്ടുകളും കോൺഗ്രസിൻ്റെ ഭാഗത്ത് ഉറപ്പിച്ച് നിർത്തിയാൽ വിജയം എളുപ്പമായിരിക്കില്ല.